Hello dears, Lovely Devika യുടെ ഒരു പുതിയ കിടിലം കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സ്റ്റോറി കേൾക്കാൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ അമ്മയുടെയും മോളുടെയും രണ്ടാം അച്ഛന്റെയും ഒന്നിച്ചുള്ള ശുഭമുഹൂർത്തത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണോ? നിങ്ങളെപ്പോലെ തന്നെ കൊതിയായി കാത്തിരിക്കുകയാണ് കേട്ടോ ഞാനും. കഥ എവിടം വരെ ആയിന്നറിയാൻ താല്പര്യമില്ലേ? നമ്മുടെ ഈ സ്റ്റോറിയുടെ നാലാമത്തെ പാർട്ടാണിത്. അപ്പോ ഇതിന് മുന്നത്തെ പാർട്ടുകൾ കൂടെ കേട്ടിട്ട് വരണം കേട്ടോ എല്ലാവരും, എന്നാൽ മാത്രമേ കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. പിന്നെ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഈ കഥയുടെ ഒരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ എന്തായാലും മുഴുവൻ സ്റ്റോറിയും കേട്ടു നോക്കണം. അപ്പോ ഇതിനു മുന്നത്തെ പാർട്ടുകളെല്ലാം കേട്ടിട്ട് വരുമെന്ന് ഉറപ്പല്ലേ? അപ്പോ നേരെ നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോയാലോ? അമ്മയും മോളും, അതായത് നമ്മുടെ രേഷ്മ, രേഷ്മയുടെ അമ്മ ശാരി, രണ്ടാളും ഒന്നിച്ചുള്ള ആ കുൽസിത പ്രവൃത്തികളൊക്കെ ഒളിച്ചിരുന്ന് കണ്ടതാണ് നമ്മുടെ അച്ഛൻ മനോജ്. മനോജിന്റെ ആ കാഴ്ച കണ്ണിൽ നിന്നും മായുന്നേയില്ല. എപ്പോഴും ഊണിലും ഉറക്കത്തിലും ഒന്നും വേണ്ട, അമ്മയും മോളും ഒന്നിച്ചുള്ള ആ മുഹൂർത്തങ്ങളാണിപ്പോൾ അയാളുടെ കണ്ണിൽ. ഇത്രയും നാളെ സ്വന്തം മോളെ പോലെ കരുതിയിരുന്ന രേഷ്മയെ ഇപ്പോ മറ്റൊരു കണ്ണിൽ കാണുന്നതിന് അയാൾക്ക് അസ്വസ്ഥതയല്ല, മറിച്ച് വല്ലാത്തൊരു ത്രില്ലാണ്. ഇരുപത് വയസ്സ് മാത്രമുള്ള ആ കിളിർന്നു പെണ്ണാണിപ്പോൾ അയാളുടെ മനസ്സ് കീഴടക്കിയിരിക്കുന്നത്. ഓരോ ശരീരഭാഗങ്ങളും അയാൾ കണ്ണുകൊണ്ട് ഒപ്പിയെടുത്തിട്ട് ഇപ്പൊ എന്താ, അവൾ എന്ത് വസ്ത്രം ധരിച്ചു നിന്നാലും അയാൾക്ക് അങ്ങനെയൊന്നുമല്ല തോന്നുക, മറിച്ച് ദേഹത്തൊന്നും ഇല്ലാത്തതുപോലെയാ. ആ ഒരു കാഴ്ച അത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു നമ്മുടെ മനോജിൽ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും അമ്മയും മോളും ഒന്നിച്ചുള്ള പരിപാടിക്കിടയിലേക്ക് താനും കൂടെ കടന്നു ചെന്നാലോ എന്നുള്ള ആ കൊതിയായിരുന്നു അയാൾക്ക്. അതിനുള്ള അവസരമുണ്ടാക്കാൻ ഇപ്പോൾ തക്കം പാർത്ത് നടക്കാ മനോജ്. എന്നാൽ അമ്മയും മോളും മറ്റൊരു ഭാഗത്ത് നമ്മുടെ അച്ഛനെ എങ്ങനെ വളയ്ക്കും, നമ്മുടെ കൂടെ എങ്ങനെ ചേർക്കുമെന്നുള്ള ഗവേഷണത്തിലുമായിരുന്നു. എന്ത് രസമുള്ള ഫാമിലി അല്ലേ? അങ്ങനെ ഇരിക്കെ ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരുടെയും സ്വകാര്യ നിമിഷങ്ങളിൽ മനോജ് ഇടയ്ക്ക് രേഷ്മയുടെ കാര്യം പറയാൻ തുടങ്ങി. അവൾ ആ സമയ സമയത്തൊക്കെ എന്തിനായിരിക്കും മനോജ് ഇപ്പോ തന്റെ മോളുടെ കാര്യം എടുത്തിടുന്നതെന്ന് ഒന്ന് ആലോചിച്ചു. കാരണം ഇയാളെ ഒളിച്ചിരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടതൊന്നും ഭാര്യ ശാരി അറിഞ്ഞിട്ടില്ലല്ലോ. തങ്ങളൊന്നിച്ചുള്ള ആ സ്വകാര്യമായ സന്തോഷകരമായ നിമിഷങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് പറയും, രേഷ്മ മോള് അങ്ങ് വലുതായില്ലേ, അവളെ കല്യാണം കഴിപ്പിക്കണ്ടേ, ശരിക്കും നിന്നെപ്പോലെ തന്നെ ഒരു സുന്ദരി തന്നെയാ, അവളെ കണ്ടാൽ ചെക്കന്മാര് പിന്നാലെ വരും.
മോളെപ്പറ്റി അവളുടെ ഓരോ സൗന്ദര്യത്തിനെയും ഇടയ്ക്കിടയ്ക്ക് വല്ലാത്ത മൂഡിലാണെങ്കിൽ അവളുടെ ഓരോ അംഗത്തെയും ഒക്കെ അയാൾ പുകഴ്ത്തി പറയുമ്പോൾ ആദ്യം കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ടെങ്കിലും പിന്നീട് പിന്നീട് അയാൾ ഇത് തന്നെ തുടരുമ്പോൾ ശാരിക്ക് സംശയം തോന്നാതിരുന്നില്ല. എന്താ ഏട്ടാ എപ്പോഴും നമ്മുടെ മോളെ പറ്റി പറയുന്നേ? ഏട്ടൻ അവളെ നന്നായിട്ടങ്ങ് ബോധിച്ചെന്ന് തോന്നുന്നല്ലോ. അയാൾ വീഴുന്നെങ്കിൽ വീഴട്ടെ എന്ന് വിചാരിച്ച് കണക്ക് കൂട്ടി തന്നെയാ ശാരി അങ്ങനെ പറഞ്ഞത്. തന്റെ ഭാര്യ തന്നെ വീഴ്ത്താൻ നോക്കുന്ന കാര്യം അറിയാം നമ്മുടെ മനോജിന്. എങ്കിലും ആദ്യം തന്നെ പിടികൊടുക്കരുതല്ലോ. അവളെ കൊണ്ട് തന്നെ എന്റെ മോളുടെ കൂടെ ചേട്ടനും കൂടെ ഒന്ന് കൂടാമോ എന്ന് ചോദിപ്പിക്കണമെന്നാണ് അയാളുടെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് മനോജ് ഇത്ര കഷ്ടപ്പെട്ട് ഈ വളഞ്ഞ മൂക്ക് പിടുത്തം നടത്തുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവളെ പറ്റി പറയുമ്പോഴൊക്കെ തങ്ങളുടെ കാര്യം എടുത്തിട്ട് തങ്ങളുടെ ഇടയിലേക്ക് മനോജേട്ടനെ ക്ഷണിച്ചാലോ എന്ന് പലപ്പോഴായി ശാരിക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിലും അത്ര സുഖകരമായ കാര്യമല്ലല്ലോ താൻ പറയാൻ പോകുന്നേ. അയാൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയില്ല. ചിലപ്പോൾ തങ്ങളോട് വെറുപ്പ് തോന്നിയാലോ? അതുകൊണ്ട് പേടിച്ചു തന്നെയാണ് അവൾ തുറന്ന് സംസാരിക്കാത്തത്. ഇതറിയാവുന്ന മനോജ് അവൾക്ക് തുറന്ന് ഇങ്ങോട്ട് ചോദിക്കാനുള്ള അവസരത്തിന് വേണ്ടി പതിയെ പതിയെ തന്റെ ശരി തന്റെ ഭാഗത്തു നിന്നുള്ള താല്പര്യവും അങ്ങോട്ടവരെ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇടയ്ക്കിടയ്ക്ക് ശാരി പറയും, ഏട്ടനെ ഭയങ്കര ഇഷ്ടാ അവൾക്ക്, നമുക്ക് മൂന്നാൾക്കും ഒന്നിച്ചു കിടന്നാലോ ഇനി മുതൽ ഈ മുറിയിൽ. അങ്ങനെയൊക്കെ ശാരി പറയാൻ നോക്കിയിട്ടും നേരെ കാര്യം പറയുന്നതിലാണ് മനോജിന് താല്പര്യം. അയാൾ അതുകൊണ്ട് സമ്മതിച്ചില്ല കേട്ടോ. ഏ അതൊന്നും ശരിയാവില്ല, നമ്മളുടെ മുറിയിലേക്ക് അവൾ വന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? നീ എന്താ പെണ്ണെ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ഒരു നിമിഷം പോലും അല്ലെങ്കിൽ ഒരു രാത്രി പോലും നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ അവൾ വന്നു കഴിഞ്ഞാൽ ഞാനും നീയും പട്ടിണിയായി പോയില്ലേ? മനോജ് നിഷ്കളങ്കനായി തന്നെ അത് പറഞ്ഞു. ശാരി ചിരിച്ചു. പാവം തന്നെ തന്റെ ഭർത്താവ്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ വിരലുകൾ ഒരിക്കൽ കുസൃതി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ സഹികെട്ടവൾ പറഞ്ഞുപോയി, ഏട്ടാ, ഏട്ടൻ ഒരു ദിവസം നമ്മുടെ മോളുടെ അടുത്ത് കാര്യമായി തന്നെ സംസാരിച്ചൂടെ? എന്തിനെ പറ്റിയാ ശാരി? അതോ ഞാനും ഏട്ടനും തമ്മിലുള്ള നമ്മുടെ ഈ സുഖകരമായ നിമിഷങ്ങളെപ്പറ്റി രേഷ്മയോട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അതെയോ? എന്നിട്ടോ? അച്ഛന്റെ അമ്മയുടെയും സ്നേഹത്തെപ്പറ്റി മക്കൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. അവളെന്താ മറുപടി പറഞ്ഞേ? മനോജൊന്നും അറിയാത്ത മട്ടിൽ ചോദിച്ചു. അതോ, അവൾക്കും അച്ഛന്റെ ആ സ്നേഹമൊക്കെ കിട്ടണമെന്ന് വല്ലാത്തൊരാഗ്രഹം. അതിനിപ്പോ എന്താ ശാരി, എന്റെ എല്ലാ മനസ്സ് തുറന്നുമല്ലേ ഞാൻ രേഷ്മ മോളെ സ്നേഹിക്കുന്നത്.
ഓ, അങ്ങനെ അല്ല ഏട്ടാ, ഇത് വേറെയാ. ഒന്ന് തെളിച്ചു പറയണ്ട ശാരി, നീ അവിടെ എവിടെയും തൊടാതെ പറഞ്ഞാൽ എനിക്കെങ്ങനെ മനസ്സിലാവാനാ? മനോജിന് ഭാര്യ അടുത്ത് എന്താവും പറയാൻ പോകുന്നതെന്ന് നല്ല ബോധ്യമുണ്ട്. എങ്കിലും അയാൾ ആ എക്സൈറ്റ്മെന്റ് പുറത്തു കാണിക്കാതെ നിഷ്കളങ്കനായ മുഖവും വെച്ചിരുന്നു കേട്ടോ. അതോ അച്ഛന്റെ ഓരോ സാധനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വർണ്ണിച്ചപ്പോൾ അതൊക്കെ അവൾക്ക് കാണണമെന്നും അമ്മയ്ക്ക് കിട്ടുന്നതിന്റെ നൂറിലൊരംശമെങ്കിലും സുഖം അച്ഛനോട് എനിക്കും തരാൻ പറഞ്ഞൂടെ എന്നുമൊക്കെ ചോദിച്ചു. പതിയെ പതിയെ ശാരി അയാളുടെ പല ഭാഗങ്ങളിലും കൈകൾ കൊണ്ട് ഒഴിഞ്ഞാണ് ചോദിച്ചത്. ആ സമയം പെട്ടെന്ന് തന്നെ അയാളുടെ ഉള്ളിലുണ്ടായ ഒരു കുതിച്ചുചാട്ടം അവൾക്ക് മനസ്സിലായി. ആൾക്ക് താല്പര്യമുണ്ടെന്ന് അയാളുടെ പെട്ടെന്നുള്ള റിയാക്ഷനിൽ തന്നെ ശാരിക്ക് പിടികിട്ടി. അവൾ ചിരിച്ചു. അങ്ങനെയൊക്കെ അതൊക്കെ മോശമല്ലേ? അവളെന്റെ മോളല്ലേ? ഞാൻ എങ്ങനെയാ മോളെ അങ്ങനെയൊക്കെ കാണുന്നത്? നീ അവളെ പറഞ്ഞ് തിരുത്തണ്ടേ? ശാരി, ഷെടാ, ഇയാൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ എന്ന മട്ടിൽ ചോദിച്ചു. എന്തിനായിട്ടാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? എന്തൊക്കെ പറഞ്ഞാലും അവളുടെ അമ്മയല്ലേ ഞാൻ. ഞാൻ സമ്മതിച്ച് മനസ്സ് നിറഞ്ഞല്ലേ ഏട്ടനോട് പറയുന്നേ? അപ്പോൾ അതിനർത്ഥം അവൾക്കും എത്ര താല്പര്യമുണ്ടാവുമെന്ന് ഏട്ടൻ ഊഹിച്ചൂടെ? ഞാൻ ഏട്ടനോടിങ്ങനെ പറഞ്ഞു എന്നൊരിക്കലും അവൾ അറിയരുത്. പകരം ഞാനില്ലാത്ത സമയത്ത് ഏട്ടൻ്റെതായ രീതിയിൽ അവളെ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്ക്. അവസരം കിട്ടിയാൽ ഏട്ടൻ അവളെ എന്നെപ്പോലെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് സ്വർഗം കാണിച്ചു വിട്ടോളൂന്നേ. പാവം, ഒരച്ഛനില്ലാത്ത കുട്ടിയുടെ ഒരാഗ്രഹല്ലേ. സ്വന്തം അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളിപ്പോ ഇത് ചോദിച്ച് നിങ്ങളുടെ അടുത്ത് വരില്ലല്ലോ. ശാരി അത് പറഞ്ഞ് ഒന്ന് ചിരിച്ചു. അമ്മയും മോളും കൂടെ ഇറങ്ങിയിരിക്കുക. പാവം എന്റെ നടുവൊടിക്കാൻ മനസ്സിലോർത്തു മനോജ്. അയാൾ കൊതിയോടെ ആ നിമിഷം രേഷ്മയെ പറ്റിയൊന്ന് ഓർത്തുപോയി. അവളുടെ ഒതുങ്ങിയ അരക്കെട്ടും ആ വിരിഞ്ഞു നിൽക്കുന്ന ആ പിന്നാമ്പുറവും മനസ്സിലേക്ക് വന്നപ്പോൾ അയാളുടെ സകല കൺട്രോളും പോയി. അല്പനിമിഷം തന്റെ ഭാര്യയെ രേഷ്മയാണെന്ന് സങ്കല്പിച്ച് അവളിലേക്ക് അയാൾ ആഴ്ന്നിറങ്ങി. രേഷ്മയാണ് മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നതെങ്കിലും ശാരിയുടെ അടുത്ത് അയാൾ പേര് മാറി വിളിക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നല്ല ഉഗ്രനൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് അയാൾ മാറിക്കിടന്ന് വല്ലാതെ കിതച്ചു. എന്റെ മോളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. നീ ഒരു ദിവസം ഇല്ലാത്തപ്പോൾ ഞാൻ രേഷ്മയോട് ഇതിനെപ്പറ്റി സംസാരിക്കാം. അവൾക്ക് താല്പര്യമാണെങ്കിൽ നിന്നെ കാണിക്കുന്നത് പോലെ അല്പം അവളെയും സുഖിപ്പിച്ചേക്കാം. എന്തേ? സന്തോഷമായി അത് കേട്ടപ്പോൾ ശാരിക്ക്. തന്റെ മോളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു. അവളൊരു പുരുഷനെ അനുഭവിക്കാൻ പോകുന്നു. എന്നാൽ അതുമാത്രമല്ല, കുറച്ചു നാളുകൂടെ കഴിയുമ്പോൾ എന്റെയും ഭർത്താവിന്റെ ഇടയിലേക്ക് ഈ പേരും പറഞ്ഞ് മോളെയും കൊണ്ടുവരാം. മൂന്നാളും ഒന്നിച്ചുള്ള ആ കസർത്തിന് വേണ്ടിയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത് ശാരി. മനസ്സ് നിറഞ്ഞ സന്തോഷത്തിലാണ് അന്ന് അവൾ കിടന്നുറങ്ങിയത്.
അമ്മ തനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു സൂത്രം കരുതി വെച്ചിട്ടുണ്ടെന്ന് രേഷ്മ അറിയുന്നില്ല കേട്ടോ. ഒരു ദിവസം പതിവ് പോലെ ജോലിക്ക് പോയിട്ട് വരികയായിരുന്നു അന്ന് രേഷ്മ. ആ സമയം നമ്മുടെ ശാരി വീണ്ടും പഴയ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നു. അവളല്പം ലേറ്റായി തന്നെ വരാൻ തീരുമാനിച്ചു. എന്തിനാണെന്നോ, ഭർത്താവിനും മോൾക്കും ഒന്നിച്ചല്പസമയം ചിലവിടാൻ. താനുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടാൾക്കും മടിയായാലോ. എന്നാൽ ഈ അവസരത്തിന് തക്കം പാർത്തിരിക്കുകയാണ് തന്റെ ഭർത്താവെന്ന് ശാരി എന്തോ അറിയുന്നു. അയാളന്ന് പതിവ് പോലെ ജോലി കഴിഞ്ഞ് നേരത്തെ വരുമ്പോൾ ശാരി അവിടെയൊന്നും കാണുന്നില്ല. രേഷ്മ മാത്രമേ ഉള്ളൂ. മോള് മാത്രമേ ഉള്ളോ? അമ്മ എവിടെ? ഇതുവരെ എത്തിയില്ലേ? ഇല്ല അച്ഛാ, ഞാനൊന്ന് അമ്മയെ വിളിക്കട്ടെ. അവൾ ഫോൺ വിളിക്കുമ്പോഴേക്കും, മോളെ ഞാൻ അല്പം ലേറ്റാവും, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞേ എത്തുകയുള്ളൂ എന്ന് ശാരി പറഞ്ഞു. തനിക്കിത് ഭാര്യ മനഃപൂർവ്വം ഉണ്ടാക്കി തന്ന അവസരമാണെന്ന് മനസ്സിലാക്കാൻ മനോജിനധികം ബുദ്ധിമുട്ടൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. അയാൾ പിന്നെ എങ്ങനെ ഈ മോളുടെ അടുത്തേക്കൊന്ന് അപ്രോച്ച് ചെയ്യും എന്നുള്ള ചിന്തയിലായി. അല്പസമയം കഴിഞ്ഞപ്പോൾ അച്ഛനിപ്പോൾ ചായ കുടിക്കുന്നോ എന്നവൾ ചോദിച്ചു. വേണ്ട മോളെ, മോള് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വാ, അച്ഛനും ഒന്ന് ഫ്രഷ് ആവട്ടെ, നമുക്ക് എന്നിട്ട് ചായ ഇട്ട് കുടിക്കാം. ശരി ആയിക്കോട്ടെ. അത് പറഞ്ഞ് മുറിയിലേക്ക് കയറി കതകടച്ചു രേഷ്മ. പക്ഷേ ആ കതക് കുത്തി കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകം അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് മനോജ് തന്റെ മുറിയിലേക്ക് പോയത്. അയാൾ പോയി നന്നായി തന്നെ ഒരു കുളി പാസാക്കി. അത്യാവശ്യം നല്ല ഡീസന്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ പൂശിയാണ് അയാൾ വന്നതും. അവൾക്ക് തന്നോട് തീരെ താല്പര്യക്കുറവ് തോന്നരുതല്ലോ, അക്കാര്യത്തിൽ അയാൾ കൺസേൺ ആയിരുന്നു. അകത്ത് കുറ്റിയിടാത്ത രേഷ്മയുടെ മുറി തുറന്ന് അയാൾ അകത്തേക്ക് കയറി. പെട്ടെന്ന് അവളുടെ ബാത്റൂമിൽ നിന്നൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. പെണ്ണ് കുളിക്കുകയാണ്. ആ ഷവറിൽ നിന്ന് വെള്ളം പൊഴിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ മനോജിന്റെ മനസ്സിൽ കുളിർമഴ പെയ്യുന്നത് പോലെ. അയാളുടെ മനസ്സിലിപ്പോൾ ഭാര്യ ശാരിയില്ല, മറിച്ച് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ ആ ചെറിയ മോളായ രേഷ്മയാണ്. തനിക്കിപ്പോൾ നാൽപ്പത്തിനാല് വയസ്സുണ്ട്, മോളുടെ ഇരട്ടി പ്രായം. എങ്കിലും എന്തുകൊണ്ടായിരിക്കും അവൾക്ക് രണ്ടാനച്ഛനായ തന്നോട് ഇത്ര താല്പര്യം തോന്നിയത്? അയാൾ മനസ്സിലോർത്തു. ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അയാൾക്ക് അയാളുടെ മുണ്ടിന് താഴെ ചെറിയ അനക്കമൊക്കെ വന്നു തുടങ്ങി. മോളെ ഓർക്കുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ അവളെ ഒന്ന് കാണുമ്പോഴോ സ്പർശിക്കുമ്പോഴോ ഉള്ള അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ചുംബിക്കുമ്പോഴോ? അയാൾക്കതൊന്നും ഓർക്കാൻ തന്നെ കഴിയുന്നില്ല. വല്ലാതെ വികാരം കൊണ്ട് ശരീരം ആകെ പൂത്ത് തളിർക്കുന്ന പോലെ. ഒരു കണക്കിനാണ് ശരീരത്തെ അടക്കി പിടിച്ച് അയാൾ അവിടെ ഇരുന്നത്.
ഏതാണ്ട് നാലഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ബാത്റൂമിന്റെ കതക് തുറയുന്ന ശബ്ദം കേട്ടു. അതാ ആകെ ഒരു തുണി മാത്രം ചുറ്റി അതിൽ നിന്ന് പുറത്തിറങ്ങി വരികയാണ് രേഷ്മ മോള്. അവളെ ആ വേഷത്തിൽ അയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മുറി തുറന്നു വരുമ്പോഴേക്കും തന്റെ അച്ഛൻ കട്ടിലിരിക്കുന്ന കണ്ടപ്പോൾ അവളും ആകെ ഞെട്ടിപ്പോയി. അച്ഛനെന്താ ഇവിടെ? അവൾ കൈകൾ നെഞ്ചിൽ പിണച്ചുകൊണ്ട് ചോദിച്ചു. അത് മോളെ, ഇത്ര സമയം നോക്കിയിട്ടും നിന്റെ അമ്മയെ കാണുന്നില്ല. അപ്പോൾ പിന്നെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നതാ. സംസാരിക്കാനും ഒന്നും മിണ്ടാനൊന്നും ആരുമില്ലല്ലോ. മോളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അയാളുടെ മുഖത്തുള്ള ചമ്മലും ആ വൈക്ലഭ്യവും ഒക്കെ കണ്ടപ്പോൾ തന്നെ രേഷ്മയ്ക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. അച്ഛൻ എന്തായിരിക്കും ഈ സമയത്ത് ഇവിടെ? അവൾ മനസ്സിലാലോചിച്ചു. അവൾ നാണത്തോടെയാണ് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതെങ്കിലും പിന്നീട് അച്ഛൻ ഇതൊക്കെ കണ്ടോട്ടെ എന്ന മട്ടിൽ ചെറിയ രീതിയിലെങ്കിലും പ്രദർശനം തുടങ്ങി. മുടിയൊക്കെ അയാളുടെ മുന്നിൽ നിന്ന് മാടി ഒതുക്കാനും ഓരോ കാര്യങ്ങളൊക്കെ വസ്ത്രമൊക്കെ അയാളുടെ മുന്നിൽ നിന്ന് തന്നെ ബാഗ് തുറന്നെടുക്കാനുമൊക്കെ തുടങ്ങി. അലമാരയുടെ മുന്നിൽ ആ കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് അവൾ അച്ഛനെ നോക്കി. അയാൾ സാഗൂതം ആ ബെഡിലിരുന്ന് തന്റെ പിന്നഴക് കൊതിയോടെ കണ്ണുകൊണ്ട് ഒപ്പിയെടുക്കുന്നതാ അവൾ കാണുന്നേ. അപ്പോൾ അച്ഛൻ കരുതിക്കൂട്ടി തന്നെ വന്നിരിക്കുന്നതാ. ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും. ഇനി അമ്മ തനിക്കും അച്ഛനും വേണ്ടി മനഃപൂർവ്വം ഒരുക്കി തന്നതാണോ ഈ അവസരം? ഒരു നിമിഷം അതിനെപ്പറ്റി ഓർത്തപ്പോഴേക്കും അവളുടെ ശരീരത്ത് കൂടെ ഒരു കൊള്ളിയാൻ മിന്നി. വല്ലാത്ത സുഖവും കുളിരും ശരീരത്ത് അനുഭവപ്പെട്ടു നമ്മുടെ രേഷ്മയ്ക്ക്. അപ്പോൾ കള്ളി തന്റെ അമ്മ കരുതിക്കൂട്ടി ചെയ്തു തന്നത് തന്നെ ഈ അവസരം. അപ്പോൾ ഇന്ന് കാര്യമായി തന്നെ താനതാ ഒരു പുരുഷനെ അനുഭവിക്കാൻ പോകുന്നു. മനസ്സിൽ ഓരോന്ന് ഓർക്കുമ്പോ തന്നെ സുഖം കൊണ്ട് അവളുടെ ശരീരം മുഴുവൻ പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അവൾ വസ്ത്രം തിരയുമ്പോഴേക്കും വികാരം കൊണ്ട് അവൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പുറകിൽ കാൽപ്പെരുമാറ്റം കേട്ട് അവളൊന്ന് ഞെട്ടുമ്പോഴേക്കും തന്റെ തോളിനടുത്ത് വന്ന് നിൽക്കുകയാണ് രണ്ടാനച്ഛൻ മനോജ്. തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും അയാൾ അവളുടെ വായ പൊത്തിയിരുന്നു കൈകൾ ഉപയോഗിച്ച്. മോള് പേടിക്കണ്ട, ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ. അവൾ അതേ എന്ന മട്ടിൽ തലകുലുക്കി. അയാൾ പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. അച്ഛനെ തള്ളി മാറ്റി അവൾ വസ്ത്രവും എടുത്ത് അല്പം അങ്ങോട്ടേക്ക് നീങ്ങി നിന്നു. എന്താ അച്ഛാ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനൊന്നും മിണ്ടുന്നില്ലല്ലോ? വല്ലാത്തൊരു മുഖഭാവത്തിലായിരുന്നു രേഷ്മ അത്രയും ചോദിച്ചത്. നിന്നെ ഇങ്ങനെ കണ്ടാൽ എങ്ങനെ മിണ്ടാനാ മോളെ? അച്ഛനൊന്നും സംസാരിക്കാൻ തന്നെ കഴിയുന്നില്ല, നാവിറങ്ങിപ്പോയി. ഏ, അതെന്താ എന്നെ കണ്ട അച്ഛൻ പേടിച്ചു പോയോ? അയാൾ ചിരിച്ചു. കൊള്ളാമല്ലോ, പിന്നെ നല്ല തമാശക്കാരിയാ. പേടിക്കാനോ? നിന്റെ ഈ സൗന്ദര്യം കണ്ട് അച്ഛൻ സ്തബ്ധനായി പോയി എന്ന് പറഞ്ഞാ മതിയല്ലോ.
അവൾ ചിരിച്ചു. അതെന്താ, എന്നെക്കാളും സുന്ദരിയല്ലേ അമ്മ? അതൊക്കെ കണ്ട അച്ഛന് ഇപ്പോൾ എന്നെ കാണുമ്പോൾ എന്തിനായി ഞെട്ടൽ? അവൾ ഒരു മടിയുമില്ലാതെ അങ്ങനെ തന്നെ ചോദിച്ചു. അതോ, അതിപ്പോ പറഞ്ഞാൽ എങ്ങനെയാ നിനക്ക് മനസ്സിലാവുക? അമ്മയുടെ പ്രായമാണോ മോളെ നിനക്ക്? അമ്മ നല്ല മൂത്ത് പാകമായ ഒന്നാന്തരം കരിമ്പിൻ കഷ്ണമാണ്. നീ പക്ഷെ അങ്ങനെയല്ലല്ലോ, നല്ല കിളുന്ത് മുന്തിരിയല്ലേ. മത്ത് പിടിപ്പിക്കുന്ന പുളിയും അതിനൊത്ത നേരിയ മധുരവുമുള്ള നിന്റെ കാര്യം പ്രത്യേകം ഞാൻ എടുത്തു പറയണോ? അച്ഛൻ നന്നായി ആ സുഖിപ്പിച്ചത് അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ തുണി മാത്രം ചുറ്റി നിന്നിരുന്ന അവളുടെ പിന്നിലേക്ക് അയാൾ എത്തി. ചേർന്ന് നിൽക്കുമ്പോഴേക്കും അയാളുടെ പൗരുഷം അവളുടെ ആ പിന്നാമ്പുറത്ത് അമർന്നിരുന്നു. അച്ഛന്റെ ആ അമർച്ച അവൾക്ക് വല്ലാത്ത ഉന്മേഷമാണ് കൊടുത്തത്. അപ്പോൾ എല്ലാം കരുതിക്കൂട്ടി തന്നെയാണ് അച്ഛൻ ഈ സമയം കരുതി വന്നിരിക്കുന്നത്. അതാ തന്റെ സ്വർഗ കവാടം ഇപ്പോൾ സുഖത്തിന് വേണ്ടി തുറക്കപ്പെടാൻ പോകുന്നു. അവൾ മനസ്സിലോർക്കുമ്പോഴേക്കും അയാൾ നന്നായി തന്നെ അവളുടെ പിന്നിൽ അമർത്തി കൊടുത്തു. അതിൽ നിന്നുള്ള സുഖം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതാണോ? അയാൾ മനസ്സിൽ മനസ്സുകൊണ്ട് തന്നെ അവളെ ആഴ്ന്നിറങ്ങിയിരുന്നു ആ നിമിഷം. അവൾ അപ്പോൾ തന്നെ അച്ഛന് മുഖം വരുന്ന രീതിയിൽ തന്നെ തിരിഞ്ഞു നിന്നു. ഒരൊറ്റ വലിയിൽ ആ ഒറ്റമുണ്ട് അയാൾ കാറ്റിൽ പറത്തി. നാണിച്ചു നിൽക്കും ആ പെണ്ണെന്ന് അയാൾ വിചാരിച്ചതെങ്കിൽ അത് തെറ്റായിരുന്നു. ഒരു തരിമ്പ് പോലും നാണമില്ലാതെ അച്ഛൻ മുഴുവൻ കണ്ടോട്ടെ എന്ന മട്ടിൽ തന്നെ അവൾ അയാളുടെ മുൻപിൽ കണ്ണിലേക്ക് നോക്കി തന്നെ അങ്ങ് നിന്നു. അവളുടെ ആ ദേഹം മുഴുവൻ കണ്ണുകൊണ്ട് അയാൾ കോരിക്കുടിച്ചു. എന്തൊരു കാഴ്ചയായത്, എന്റെ പൊന്നെ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. അവളുടെ ഓരോ അംഗവും അയാൾ നന്നായി തന്നെ ആസ്വദിച്ചു. അച്ഛൻ കൊതി തീരും വരെ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന മട്ടിലാണ് അവൾ നിന്നു കൊടുത്തത്. നിമിഷങ്ങൾക്കകം അയാളും തന്റെ മുൻപിൽ നൂൽബന്ധമില്ലാത്ത ആളായി. അയാളുടെ ഉയർന്നു നിൽക്കുന്ന പൗരുഷം അവൾ കരുതിയതിനപ്പുറവും വലുപ്പമുള്ളത് തന്നെയായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ അച്ഛനെ ആ ബെഡിലേക്ക് തള്ളിയിട്ടു. ഓടിപ്പോയി അവൾ ആ കതകടച്ചു കുറ്റിയിട്ടു. കതകടയ്ക്കുമ്പോഴേക്കുമുള്ള അവളുടെ ആ പിന്നിലുള്ള ഭംഗിയും ഇടതൂർന്ന് കിടക്കുന്ന തലമുടിയും അയാളെ സ്വർഗത്തിലെത്തിച്ചു എന്ന് വേണം പറയാൻ. തിരിച്ചു വന്ന് ഒരു കടന്നുകയറ്റം തന്നെയായിരുന്നു അവൾ അവിടെ നടത്തിയത്. ബെഡിൽ നിന്ന് അനങ്ങാൻ പോലും അവൾ തന്റെ അച്ഛനെ വിട്ടില്ല. ആ നാൽപ്പത്തിനാല് വയസ്സുകാരൻ ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയുടെ കരുത്തിനു മുന്നിൽ അടിയറവ് പറഞ്ഞു പോയ നിമിഷമായിരുന്നു അത്. അവൾ എല്ലാ പരാക്രമവും അയാളോട് കാണിച്ചു. അയാളെ അവൾ നന്നായി തന്നെ സുഖിപ്പിച്ചു. അതുമാത്രമല്ല, അല്പസമയം കൊണ്ട് തഴക്കം ചെന്ന ഒരു പരി ഒരു പരിഷ്കാരിയായ പെണ്ണിനെ പോലെ അവൾ അയാളുടെ മുകളിൽ കയറിയിരുന്ന് ഒരു ഒന്നൊന്നര കുതിരസവാരി തന്നെ നടത്തി. അയാൾ ഒരു ഉഗ്രസ്ഫോടനം നടത്തി അവളിലേക്ക് കുഴഞ്ഞു വീണു. അച്ഛനിൽ നിന്ന് മാറിക്കിടന്നുകൊണ്ട് അവൾ വല്ലാതെ കിതച്ചു. അയാളും താൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഇവളൊരു പുലിക്കുട്ടി തന്നെ. അമ്മയെക്കാളും ഒരുപടി മുന്നിൽ നിൽക്കും. മനോജ് അവളെ കണ്ടു കണ്ട് കൊതി തീരാതെ കണ്ണെടുക്കാതെ തന്നെ നോക്കി നിന്നു. വല്ലാത്ത ക്ഷീണവും തളർച്ചയും കൊണ്ടാവും തളർന്ന് അല്പനേരത്തേക്ക് ഉറങ്ങിപ്പോയിരുന്നു രേഷ്മ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് അവൾ ഞെട്ടി എഴുന്നേക്കുന്നത്. പെട്ടെന്ന് എന്താ നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകാത്തതുപോലെ. തന്റെ രണ്ടാനച്ഛൻ തന്നെ തന്നെ നോക്കിയാണല്ലോ കിടക്കുന്നത്. ആ നോട്ടത്തിന് മുന്നിൽ അവൾ ചൂളിപ്പോയി. അത് മാത്രമല്ല, നൂൽബന്ധമില്ലാതെയാണ് താൻ കിടക്കുന്നതെന്നറിഞ്ഞപ്പോൾ അവൾ ഞെട്ടി. ഇതെന്താണച്ഛാ, ഇതൊക്കെ എപ്പോ സംഭവിച്ചു? ഞാനിതൊക്കെ സ്വപ്നമാണെന്ന് മാത്രമാണ് വിചാരിച്ചത്. അവിടെ കിടന്ന ബെഡ്ഷീറ്റ് വലിച്ച് നാണം മറച്ചുകൊണ്ട് അവൾ അയാളുടെ മുമ്പിൽ വാടിയ താമരത്തണ്ട് പോലെ കൂമ്പിക്കിടന്നു. അയാളുടെ ആ പാതി ഉറക്കത്തിലായ പൗരുഷത്തെ നോക്കിക്കൊണ്ട് അവൾ നാണിച്ച് തല താഴ്ത്തി നിന്നു. രേഷ്മയ്ക്ക് ഇത്രയും സമയം അയാൾ കണ്ട ഒരു ഭാവമായിരുന്നില്ല ഇപ്പോൾ. നാണിച്ച് വിവശയായി നിൽക്കുന്ന അവളുടെ ഇപ്പോഴുള്ള ആ വികാരഭാവമാണ് അയാൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇനി എന്റെ മോള്, എന്റെ പൊന്നുമോള് എന്നെ സ്വർഗം കാണിച്ചില്ലേ, ഇപ്പോളിതാ ഇതെനിക്കുള്ള അവസരമാ. ഇനി ഈ അച്ഛന്റെ കരുത്ത് നീ ഇതാ കാണാൻ പോകുന്നേ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ആർത്തിയോടെ മനോജ് അവളിലേക്ക് അമർന്നു. ആകെ വിവശയായി കിടക്കുന്ന ആ പെണ്ണ് അച്ഛന്റെ സകല കരുത്തും ഏറ്റുവാങ്ങുവാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു രണ്ടാമത്തെ പ്രാവശ്യവും. കൊതിയോടെ അയാൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളാവട്ടെ അച്ഛന്റെ ഓരോ ചലനത്തിനനുസരിച്ച് വല്ലാത്ത ശബ്ദത്തിൽ നിലവിളിച്ചുകൊണ്ടിരുന്നു. അവളുടെ അമ്മ അത്തുപിടിപ്പിക്കുന്ന നിലവിളി കേട്ടപ്പോൾ അയാൾക്ക് തന്നെ തന്നെ നിയന്ത്രിക്കാനായില്ല. ഏതാണ്ട് കുറെ സമയത്തെ രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള ആ പരിപാടിക്കിടയിൽ അവൾക്കും അച്ഛനും ഒരുമിച്ച് തന്നെ സുഖത്തിന്റെ നിർവൃതിയിലേക്ക് എത്തി എത്തിച്ചേർന്നു. രണ്ടുപേരും കുറെ സമയം കൊണ്ട് പരസ്പരം കിതച്ച് വയ്യാതെ ആ ബെഡിലേക്ക് വീണു. മോളെ, എങ്ങനെയുണ്ട്? അയാൾ ചോദിച്ചു നാണത്തോടെ. ഞാൻ പറയാനുണ്ടോ, എന്റെ ഈ സുഖം കൊണ്ടുള്ള നിലവിളിയിൽ തന്നെ അച്ഛന് മനസ്സിലായില്ലേ ഞാൻ നന്നായി ആസ്വദിച്ചുവെന്ന്. രണ്ടുപേരും അല്പസമയം തന്നെ ഒട്ടിക്കിടന്നു അവിടെ. അമ്മ വരാൻ സമയമായല്ലോ, അവൾ മനസ്സിലോർത്തു. അതെ, ഞാനെന്നാൽ മുറിയിലേക്ക് പോട്ടെ. മോളുടെ എന്താവശ്യമുണ്ടെങ്കിലും ഈ അച്ഛനോട് പറയാൻ മടിക്കണ്ടാട്ടോ. ഒരു വിളിക്കകലെ ഈ അച്ഛനുണ്ടാകും. അയാൾ എന്താവശ്യത്തെ പറ്റിയാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ രേഷ്മ വീണ്ടും മുഖം കുനിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. ഓ, എനിക്ക് നിന്റെ അടുത്തുനിന്ന് പോവാൻ തന്നെ പോകുന്നില്ല തോന്നുന്നില്ല. അയാളവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. അച്ഛന്റെ ആ വാത്സല്യവും സ്നേഹം നിറഞ്ഞ വികാരത്തിൽ അവളെല്ലാം ഏറ്റുവാങ്ങി. രണ്ടാളും മുറിയിൽ നിന്ന് ബൈ പറഞ്ഞു പിരിഞ്ഞു. തന്റെ അമ്മ ഒരുക്കി തന്ന ഈ സ്വർഗീയ സുഖത്തിൽ അവൾ മതിമറന്നു പോയിരുന്നു. ഇനി അമ്മയും കൂടെ കൂടെ ചേർത്ത് മൂന്നാൾക്കും ഒന്നിച്ചുള്ള അവസരം എപ്പോഴായിരിക്കും കിട്ടുക? അവൾ ഓർത്തു. അച്ഛനും ഇത് മാത്രമായിരുന്നു ചിന്തിച്ചിരുന്നേ. തന്റെ ഭാര്യയെയും മോളെയും ഇരുവശത്തും കിടത്തി എപ്പോഴാണ് തനിക്കൊന്ന് സുഖിക്കാൻ പറ്റുക? അയാൾ ഓർത്തു. വീട്ടിലേക്ക് ഈ സമയം ജോലി കഴിഞ്ഞു വരുന്ന നമ്മുടെ ശാരിയുടെ മനസ്സിലും മറ്റൊന്നുമായിരുന്നില്ല. അച്ഛനും മോളും ഇപ്പോൾ അവിടെ തകർത്തിട്ടുണ്ടാകും. ഇനി വേണം അവരുടെ ഇടയിലേക്ക് തനിക്കും കടന്നു ചെല്ലാൻ. എന്നിട്ട് മൂന്നാൾക്കും കൂടെ ഒന്നിച്ചങ്ങ് സുഖിക്കണം. അവൾ മനസ്സിലോർത്തു. ആദ്യമായിട്ടായിരുന്നു തന്റെ മോള് ഈ സുഖം അനുഭവിച്ചതെന്ന് കുറച്ചു സമയം കൊണ്ട് തന്നെ മനോജിന് മനസ്സിലായിരുന്നു. അതുപോലെയായിരുന്നു ആ ഇറുക്കവും മുറുക്കവും ഒക്കെ. ആദ്യമായി തന്നെ അവൾക്ക് എല്ലാ സുഖവും കൊടുക്കാൻ പറ്റിയതിൽ അയാൾ കൃതാർത്ഥനായിരുന്നു. തന്റെ ആ ആദ്യത്തെ സുഖം, ആ കന്യസുഖം അച്ഛൻ തന്നെ കവർന്നതിൽ അവൾക്കും വല്ലാത്ത സുഖം തോന്നി. അല്ലെങ്കിൽ തന്നെ അച്ഛനെ പോലെ പൗരുഷമുള്ള ഒരാളുടെ അടുത്ത് നിന്ന് ഇതൊക്കെ ആരാണ് ആഗ്രഹിച്ചു പോവാത്തത്? ഇനിയും ഇനിയും അച്ഛനുമായുള്ള അവസരം കിട്ടുമല്ലോ എന്നോർത്ത് വല്ലാത്ത സുഖത്തിലാണ് രേഷ്മ ക്ഷീണത്തിൽ കിടന്നുറങ്ങിയത്. വസ്ത്രമൊന്നും ധരിക്കാൻ അവൾ കൂട്ടാക്കിയിട്ടില്ലാട്ടോ. അമ്മ വരുമ്പോൾ കാണണം അമ്മയുടെ ഭർത്താവ് കേറി മേഞ്ഞ തന്റെ ഈ മേനി. അവളോർത്തു. അങ്ങനെ തന്നെ കിടന്ന് രേഷ്മ ഉറങ്ങിപ്പോയി. മനോജും വല്ലാത്ത സ്വപ്നങ്ങൾ കണ്ടു തന്നെയായിരുന്നു അന്ന് കിടന്നിരുന്നത്. ഈ മൂന്നാളും ഇനി ഒന്നിച്ചുള്ള നിമിഷങ്ങൾക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നേ. നമ്മുടെ മനോജിന്റെയും രണ്ടാം അച്ഛനായ ഈ മനോജും ശാരിയും അവരുടെ മോളായിട്ടുള്ള രേഷ്മയുടെയും കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ നാലാം പാർട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തീർച്ചയായും കമന്റ് ചെയ്യണേ. ഇതിനൊരു അഞ്ചാം പാർട്ട് വേണോ? മൂന്നാളും ഒന്നിച്ചുള്ള ഒരു ഒന്നൊന്നര കലാപരിപാടി എങ്ങനെയായിരിക്കുമല്ലേ? ആ പരിപാടിയുടെ മുഴുവൻ വേർഷനും വേണമെങ്കിൽ നിങ്ങളെല്ലാവരും താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നമുക്ക് അടുത്ത സ്റ്റോറി അത് തന്നെ അങ്ങാക്കിക്കളയാം. എന്താ ഫുൾ ഓപ്പൺ വേർഷൻ കേൾക്കാൻ എല്ലാവരും ടെലിഗ്രാമിലേക്ക് ഓടിപ്പോരെ. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായി ഞാൻ വീണ്ടും വരാട്ടോ. Bye bye dears.